Hello guys, once again welcome back to Kidilan Traveler. നമ്മൾ എവിടെയാണ് ഉള്ളതെന്ന് നിങ്ങൾക്ക് അറിയാം, ബംഗോറിലാണ്, മെയിൻ എന്ന് പറയുന്ന സ്ഥലത്ത്, അമേരിക്കയിൽ. അപ്പോൾ നമ്മൾ ഇവിടെ വന്ന് റൂമിൽ സ്റ്റേ ചെയ്ത് ജസ്റ്റ് ഒന്ന് നടക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ നടക്കുമ്പോഴുള്ള ബംഗോർ സിറ്റിയുടെ ചെറിയ കാഴ്ചകൾ കാണിച്ചു തരാം. പിന്നെ ഞാൻ ഇന്ത്യക്കാരുടെ ഒരു ആ, സാന്നിധ്യം ഇവിടെ എത്രത്തോളം ഉണ്ടെന്ന് അറിയാനായിട്ട് ജസ്റ്റ് ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് എന്നൊക്കെ അടിച്ചു നോക്കി. പിന്നെ ഇന്ത്യൻ ഗ്രോസറി ഒക്കെ ഒന്ന് അടിച്ചു നോക്കി. അപ്പോൾ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഉണ്ട്. ഇവിടെ നിന്നൊരു ഒന്നര മൈലാണ് കാണിക്കുന്നത്. നമ്മൾ താമസിക്കുന്ന സ്റ്റേയുടെ അവിടെ നിന്നൊരു ഒന്നര മൈൽ ദൂരത്തിലുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് നമ്മുടെ ടൗൺ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. നമുക്ക് പറ്റുകയാണെങ്കിൽ ആ റെസ്റ്റോറൻറ്റിലൊന്ന് പോവാം, ആ, എല്ലാം ഒന്ന് കാണാം. ദാ ആ കാണുന്ന നേരെ ബാക്കിൽ കാണുന്നതാണ് നമ്മുടെ റൂം. അപ്പം ഇത് വലിയൊരു സ്റ്റേ ആണ് നമുക്ക്, അതായത് വലിയൊരു പ്രോപ്പർട്ടിയാണ്. അത്യാവശ്യം നല്ല ചീപ്പ് റേറ്റിന് നമുക്കിത് കിട്ടി. ആ കാണുന്നൊരു ബിൽഡിങ്, പിന്നെ ദാ ഈ കാണുന്ന ബിൽഡിങ്, ഇത് കുറച്ചുകൂടി എക്സ്പെൻസീവ് ആണ്. നമ്മൾ ഈ താമസിക്കുന്നത് കുറച്ച് റേറ്റ് കുറവാണ്. വെറും സെവൻറ്റി ടു ഡോളറിനാണ് നമുക്ക് ഈ റൂം ഇവിടെ കിട്ടിയത്. എക്സ്പീഡിയ വഴിയാണ് നമ്മൾ ഈ റൂം ബുക്ക് ചെയ്തത്. എന്നിട്ട് നമ്മൾ ഒരു ദിവസത്തേക്ക് ആ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ റൂമിൻ്റെ ഡോർ ഓപ്പൺ ചെയ്തിട്ടാണ് പോകുന്നതെന്ന് ലോക്ക് ചെയ്യട്ടെ. ആദ്യം ഞാൻ റൂമൊന്ന് കാണിച്ചു തരാം. നമ്മുടെ ഈ റൂമിലേക്ക് വരുന്ന മെയിൻ എൻട്രൻസ് അതാണ്. പക്ഷെ നമുക്കിവിടെ ആ, ഇതിലേം ഇറങ്ങി പോരാൻ പറ്റും. ഇതാണ് റൂം. നമ്മുടെ മെയിൻ സ്ഥലത്തോടെ പോകാം. ആ, അത്യാവശ്യം ആ, അലമാരകളും അതുപോലെ തന്നെ ഹോട്ടലുകളെല്ലാം സെറ്റപ്പും ഉണ്ട്. നമുക്ക് ചെയറുകൾ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ നമ്മൾ ഇന്നലെ രാത്രി കിടന്നത് ഇവിടെയാണ്. ടി വി ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്, ഓവനുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഓവനിൽ വെച്ച് കഴിക്കാൻ പറ്റിയ എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടെങ്കിൽ മേടിച്ചിട്ട് വന്നാൽ നല്ലതാണ്. പിന്നെ ബാത്റൂം, കുറേ അധികം ടവലുകളൊക്കെ ഇവർ വെച്ചിട്ടുണ്ട്. ആ, ഇതാണ് നമ്മുടെ ഇവിടെ ബാത്റൂം കാര്യങ്ങൾ. അപ്പം എന്താ പറയണേ, നമുക്ക് ഈ ഒരു ബഡ്ജറ്റിന് താമസിക്കാൻ പറ്റിയ ഒരു അടിപൊളി റൂം ഇത്രയും റേറ്റ് കുറച്ചൊന്നും നമുക്കിവിടെ കിട്ടില്ല. അപ്പോൾ എക്സ്പീഡിയ വഴി നിങ്ങൾ ബുക്ക് ചെയ്താൽ മതി. അത് ആ, നമുക്ക് വളരെ ചീപ്പാണ്. നമ്മുടെ റൂം വൺ ഫിഫ്റ്റി ടു ആണ് കേട്ടോ. നമ്മൾ പന്ത്രണ്ടേ കാലിന് രാവിലെ എത്തിയെങ്കിലും കിടന്നു കഴിഞ്ഞപ്പോൾ രണ്ട് മണിയായിരുന്നു. പിന്നെ എണീറ്റപ്പോൾ പ- രാവിലെ അഞ്ച് മണി മുതൽ പത്ത് മണി വരെയാണ് ഇവരുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ എണീറ്റ് കഴിഞ്ഞപ്പോൾ ഒരു ആ, ഒമ്പതര ആയിരുന്നു. അപ്പോൾ പെട്ടെന്ന് പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. നമ്മൾ മുമ്പ് പല സ്ഥലത്തും പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ട്. ആ, ആ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റേറ്റ്, ആ റൂമിൻ്റെ റേറ്റും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും വെച്ച് നോക്കുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് അത്ര ഞങ്ങൾ പോരായിരുന്നു, ഒരു മിനിമലായിരുന്നു. പക്ഷേ ഇവരുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്താ പറയുക, നമ്മൾ seventy two dollar plus tax eighty ഡോളറിന് നമ്മൾ കൊടുത്ത ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ബംഗോറിൽ വരുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഈ ഒരു സ്റ്റേ എടുക്കാം. പിന്നെ നമ്മളിവിടെ ഊബർ വിളിച്ചിട്ടാണ് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇങ്ങോട്ട് വന്നത്. ഒരു പത്ത് ഡോളറായി ഊബറിന്. പിന്നെ ഇവിടുത്തെ പുറത്തെ അമ്യൂണിറ്റീസ് നമുക്ക് എങ്ങനെയാണെന്ന് അറിയില്ല.
ആ, നമ്മൾക്ക് ഇവിടെ വന്നിട്ട് വേണമെങ്കിൽ നമുക്ക് റെൻ്റ് കാർ എടുക്കാം. പക്ഷേ ഞാൻ ഇവിടെ എൻ്റർപ്രൈസസ് എന്ന് പറയുന്ന റെൻ്റ് കാറാണ് മെയിനായിട്ട് ഇത്തിരി ചീപ്പും കാര്യങ്ങളും. അത് അവർക്കിവിടെ റെൻ്റ് കാർ ഇല്ല. പിന്നെ ഞാൻ എന്തായാലും നാളെ പോകും. രാ- നാളെ ഒരു ദിവസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവർ എന്താ പറയുക, ഞാൻ ഒരു ദിവസത്തേക്കായിരുന്നു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ അടുത്ത് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവർ റേറ്റ് ചെക്ക് ചെയ്തിട്ട് വൺ ട്വൻറ്റി പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് ഇത്തിരി എക്സ്പെൻസീവ് ആണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഓൺലൈൻ റേറ്റ് ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഓൺലൈൻ റേറ്റ് നോക്കിയിട്ട് അവരെനിക്ക് വീണ്ടും ആ സെവൻറ്റി ടു ഡോളറിനെ മാച്ച് ചെയ്ത് പ്ലസ് ടാക്സ് ഉൾപ്പെടെ എൺപത് ഡോളറിനാക്കി തന്നു. ആ, നല്ല സ്റ്റാഫുകളായിരുന്നു. അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഒരു യൂഷ്വൽ ഇവരുടെ ആ ഒരു കോണ്ടിനെൻ്റൽ ബ്രേക്ക്ഫാസ്റ്റ് പറയുന്നതിനേക്കാളും കുറച്ചുകൂടിയും സംഗതികളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് പുറത്തേക്ക് ഇറങ്ങി ബംഗോർ കാണാനായിട്ട് പോകുന്നത്. ഇപ്പോൾ ഇവിടെ സമയം രാത്രി ഏഴ് മണി ആ, ആയിട്ടുണ്ട്. പക്ഷേ രാത്രി ആയിട്ടില്ല. എന്തായാലും നമുക്കിവിടെ ബസ് സ്റ്റോപ്പ് ബസ് സ്റ്റോപ്പൊക്കെ എവിടെയാണെന്ന് പോയി ഒന്ന് അന്വേഷിക്കണം. ഇതാണ് നമ്മുടെ ഹോട്ടലിൻ്റെ ഫ്രണ്ട് ഏരിയ. അതിലാണ് നമ്മൾ രാത്രി വന്ന് ചെക്ക് ഇൻ ചെയ്തത്. അപ്പോൾ ഈ എക്സ് പി ഡിയിൽ ബുക്ക് ചെയ്ത സമയത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പത്ത് മണിക്ക് ശേഷം നിങ്ങൾ ഇവിടെ അഡ്വാൻസ് ആയിട്ട് വിളിച്ച് അറിയിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ അഡ്വാൻസ് ആയിട്ട് വിളിച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ കുഴപ്പമില്ല, ധൈര്യമായിട്ട് പോരേന്ന് പറഞ്ഞു. ആ, ഞാൻ സമയം പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാത്രി ഇപ്പോൾ ഒരു പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്ക് ഇടയ്ക്കായിരിക്കും വരുന്നതെന്ന് പറഞ്ഞായിരുന്നു. കാരണം അവരുടെ പത്ത് മണിക്ക് ശേഷം റിസപ്ഷൻ ഉണ്ടാവില്ല എന്നുള്ള രീതിയിലായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഇവർ അത് എക്സ് പി ഡിയിൽ കാണിച്ചാണ്. പക്ഷേ ഇവരെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു നിങ്ങൾ പോരെ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ലേഡി ഉണ്ടായിരുന്നു, വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. ഇതാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഹോട്ടലിൻ്റെ പേര്, വെക്കേഷൻ ലാൻഡ് ഇന്ന്. നമുക്ക് ധൈര്യമായിട്ട് ട്രസ്റ്റ് ചെയ്ത് പോരാൻ പറ്റിയ ഒരാൾക്കാരാണ്. ആ, പിന്നെ ഇപ്പോഴാണ് ഞാൻ കാണുന്നത്. അത്യാവശ്യം ഞാൻ വിചാരിച്ചു രാത്രി വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഒന്നും ഇല്ലാന്ന് വിചാരിച്ചിട്ടോ. പക്ഷെ ഇവിടെ ദേ നേരെ ഓപ്പോസിറ്റ് കെ എഫ് സി ഉണ്ട്, ടാക്കോ ബെല്ലുണ്ട്, സബ്വേ ഉണ്ട്. നല്ല അത്യാവശ്യം എല്ലാ സംഗതികളും അത്യാവശ്യം ഭക്ഷണം കഴിക്കാനൊക്കെ ഉള്ളൊരു ഏരിയയിലാണ്. പിന്നെ ബസ് സ്റ്റാൻഡ് എവിടെയാണെന്ന് എനിക്കറിയില്ല. ചെറുതായിട്ട് മഴ പൊഴിഞ്ഞു പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ആ, അങ്ങോട്ടൊരു സിറ്റിയുടേതായ ഒരു കാഴ്ചകൾ കാണും. ഇന്നലെ രാത്രി ഈ പന്ത്രണ്ടര സമയത്ത് വന്നു കഴിഞ്ഞപ്പോൾ നമുക്കിവിടെ ഒരു വിജനമായ സ്ഥലമാണെന്നൊരു സംശയം തോന്നിയായിരുന്നു. ദേ ഇവിടെ വാൾഗ്രീൻസ് ഉണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ബ്രൂവർ ഷോപ്പിംഗ് സെൻറ്ററിൻ്റെ ഫ്രണ്ടിലാണ്. നമ്മുടെ ഹോട്ടലിൻ്റെ അവിടുന്ന് ജസ്റ്റ് ഒരു എന്താ പറയുന്നത് ഒരു നമ്മുടെ നാട്ടിലെ കണക്ക് പറയാം ഒരു ഇരുന്നൂറ് മീറ്ററുള്ള ഇങ്ങോട്ടേക്ക് നമുക്ക് നമ്മുടെ ഹോട്ടൽ ഇതാ ആ ആ കാണുന്നതാണ്. ആ ഹോട്ടലിൻ്റെ ആ സിഗ്നലിൻ്റെ തൊട്ടപ്പുറമായിട്ടാണ് നമ്മുടെ ഹോട്ടൽ വരുന്നത്. ഒന്നും നടക്കാമെന്ന് വിചാരിച്ചായിരുന്നു, അപ്പോൾ ചെറുതായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുക, അപ്പോൾ നമുക്ക് നടക്കാൻ പറ്റുന്നില്ല. വേറെ ഒന്നുമല്ല, നമ്മുടെ ലോസ് ആഞ്ചൽസിൽ നിന്ന് പോന്നതിന് ശേഷം നമ്മുടെ ഇവിടെ ഈ ഹോംലെസ് ആൾക്കാർ അല്ലെങ്കിൽ ഇങ്ങനെ നമുക്ക് ഇച്ചിരി ഒരു പ്രശ്നമൊക്കെ ഉണ്ടെന്ന് അല്ലെങ്കിൽ ബുദ്ധിമുട്ട് തോന്നുന്ന രീതിയിലുള്ള ആളുകളെ കാണാൻ പറ്റുന്നില്ല. ആ, നമുക്കത് മിസ് ചെയ്യാണ് ശരിക്കും പറഞ്ഞാൽ. ലോസ് ആഞ്ചൽസിലാണ് അത്രയേ ഉള്ളൂ. കാരണം ഈ, ആ, അവിടെയൊക്കെ താമസിക്കുമ്പോൾ തന്നെ നമ്മുടെ ലോസ് ആഞ്ചലസ് എസ്പെഷ്യലി സിറ്റിയിലൊക്കെ മൊത്തം ഈ ഗ്രാഫിറ്റി വർക്കുകളും ആ ഒരു വേറൊരു ലുക്കാണ്. ലോസ് ആഞ്ചലസ് വലിയൊരു സംഭവമാണെങ്കിലും ഇങ്ങനെയുള്ളൊരു ലുക്ക് അവിടെയുണ്ട്. അപ്പം ഞാൻ ലോസ് ആഞ്ചലസിൽ നിന്ന് വിട്ടതിന് ശേഷം അങ്ങനെയുള്ള സംഗതികളൊന്നും ഒരു സ്ഥലത്തും കാണുന്നില്ല. അത് ഭയങ്കര ഒരു ആ, അടിപൊളി എക്സ്പീരിയൻസാണ്. ഇവിടെയൊന്നും വന്നിട്ട് നമുക്കങ്ങനെ ലോ മറ്റേ ഇങ്ങനെയുള്ളൊരു ബിൽഡിങ്ങിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് ഇങ്ങനെ ആളുകൾ നടക്കുന്നതൊക്കെ കാണാൻ പറ്റും. പക്ഷെ അങ്ങനത്തെ ഒരു സംഭവങ്ങളിലൂടെ എല്ലാം ഒരു സ്റ്റാൻഡേർഡുണ്ട്. ലോസ് ആഞ്ചലസ് വിട്ട് മിക്ക സിറ്റിയിലും അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പറഞ്ഞു സമയം ഇവിടെ ഇപ്പോൾ ഏഴ് മണിയാണ്. ചെറുതായിട്ട് ചാറ്റൽ മഴയുണ്ട്. പിന്നെ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങൾ ഇനി എനിക്ക് വണ്ടി വിളിച്ച് ഊബർ വിളിച്ച് പോകേണ്ടി വരും, അല്ലാതെ രക്ഷയില്ല. കാരണം എട്ട് മണി വരെ ചെറിയ ഒരു ചാറ്റൽ മഴ കാണിക്കുന്നുണ്ട്. ഇവിടുത്തെ പിന്നെ ക്ലൈമറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ തന്നെയായിരിക്കും. നമുക്കൊരു ഊബർ വിളിച്ച് നമുക്ക് ആ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് പോകാൻ ശ്രമിക്കാം. പിന്നെ ഇവിടുത്തെ ഈ ക്ലൈമറ്റ് ശരിക്കും നമുക്കൊരു വ്യത്യാസം മനസ്സിലാകുന്നുണ്ട്. ലോസ് ആഞ്ചൽസ് നമ്മുടെ യു എസിൻ്റെ വെസ്റ്റ് സൈഡിലാണ്, പടിഞ്ഞാറ് സൈഡിലാണ്. ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്ന കിഴക്കേ സൈഡിൽ എൻഡിലാണ്, അതായത് ന്യൂയോർക്കിൻ്റെയൊക്കെ സൈഡിൽ, കിഴക്കേ സൈഡിൽ തന്നെയാണ്, തന്നെയല്ല അമേരിക്കയുടെ നോർത്ത് വടക്കേ എൻഡിലും കൂടിയാണ്. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് നാട്ടിൽ നിൽക്കുമ്പോഴുള്ള ഒരു ക്ലൈമറ്റാണ് ഇവിടെ. ഈ ഇതേ ആ, മഴയൊക്കെ പെയ്യുന്ന അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് ലോസ് ആഞ്ചൽസിലാണെങ്കിൽ നമുക്ക് തണുപ്പുണ്ടാവും, ഭയങ്കര തണുപ്പുണ്ടാവും. അതുപോലെ തന്നെ നട്ടുച്ചയ്ക്കാണെങ്കിലും ചൂട് സമയത്താണെങ്കിലും പുറത്ത് നമുക്ക് ആ ഒരു തണലത്തേക്ക് മാറി നിന്ന് കഴിഞ്ഞാൽ ഒരു തണുപ്പുണ്ടാവും. പക്ഷേ ഇവിടെ ഇപ്പോൾ ഏഴ് മണിയായി, മഴ പെയ്യുന്നുണ്ട്. ആ, എന്നിട്ട് പോലും പുറത്ത് നമ്മുടെ നാട്ടിലൊക്കെയുള്ള ഒരു മഴയാണെങ്കിലും ചെറിയൊരു ആ ചൂട്, വെയിലത്തൊരു മഴ പെയ്യുമ്പോൾ ആ ഒരു ചൂടുണ്ടാവുമല്ലോ, അങ്ങനത്തെ ആ ഒരു ചൂട് വരുന്നുണ്ട്. ശരിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ നമുക്ക് മറ്റേ ഹുഡിയോ ജാക്കറ്റോ ഒന്നും ഇല്ലാണ്ട് ഇറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് ക്ലൈമറ്റ് ലോസ് ആഞ്ചൽസ് സൈഡും ഈ സൈഡുമായിട്ട് നല്ല വ്യത്യാസമുണ്ട്. പക്ഷേ ഇവിടെ ആ, എന്താ പറയുന്നത്, നമുക്ക് വിൻ്റർ സമയത്ത് ഐസൊക്കെ വീഴുന്ന, ഇവിടെയൊക്കെ വീഴുമെന്ന് എനിക്കറിയില്ല, മൊത്തത്തിൽ ഈ സ്റ്റേറ്റ് എല്ലാ ഏരിയയിലും ഐസൊക്കെ ഉള്ള സ്ഥലം കൂടിയാണ്. പ്രത്യേകിച്ച് കാനഡയുടെ അടുത്താണല്ലോ ഈ ഒരു സ്റ്റേറ്റ് ഉള്ളത്. ഞാനിപ്പോൾ ഊബറിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. നമ്മൾ റേറ്റ് കുറച്ച് കിട്ടാൻ വേണ്ടിയിട്ട് എക്സൽ ഊബറാണ് ബുക്ക് ചെയ്തത്. ഇവിടെ എന്താണെന്നറിയില്ല, എക്സലിന് ഏഴ് പോയിൻറ്റ് ഏഴ് ഡോളറും ഈ സാധാ ഊബറിന് ടെൻ ഡോളറുമാണ് കാണിക്കുന്നത്. ഇപ്പോൾ നമ്മൾ എന്നിട്ട് ബംഗാർ സിറ്റിയിലേക്ക് ഒരു ഊബർ വിളിച്ച് എത്തിയിരിക്കുകയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സിറ്റിയാണ് കേട്ടോ ഇത്. ഇന്ത്യക്കാർ കുറവാണെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ആ, പിന്നെ അതുപോലെ തന്നെ അതായത് നോക്കി ടേസ്റ്റ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നൊരു റെസ്റ്റോറൻറ്റിൽ വന്നു നമ്മൾ. ഇതാണ് ആ റെസ്റ്റോറൻറ്റ്. പക്ഷെ അതിൻ്റെ അകത്തേക്ക് കാണിക്കുന്നില്ല, കാരണം നമ്മൾ അവിടെ വന്ന് ഇപ്പോൾ സമയം ഞാനിവിടെ വന്നപ്പോൾ ഏഴ് മുപ്പത്തേഴായി. അവർ എട്ട് മണിക്ക് ക്ലോസ് ചെയ്യും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, മലയാള മലയാളികൾ, കാരണം ഈ ഇന്നലെ ഞാൻ നമ്മുടെ ബംഗോർ ബസ് സ്റ്റാൻഡിൽ വന്ന് ഇറങ്ങിയതിന് ശേഷം അവിടെ ഒരു ഇന്ത്യൻ ഒരു പയ്യനെ കണ്ടു. അവനെ വിളിക്കാൻ രണ്ട് ഇന്ത്യൻ യുവാക്കൾ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് നേരം അവരായിട്ടൊക്കെ സംസാരിച്ചായിരുന്നു. അപ്പോൾ ആ ഒരു സംസാരിച്ച സമയത്ത് അവരുടെ അടുത്ത് നമ്മൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ചു, എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ അറിയാനായിട്ട് നിങ്ങളുടെ നമ്പറും തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ അത് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവർ പുതിയതാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എന്താ പറയുന്നത്, നമ്മുടെ നോർത്ത് ഇന്ത്യ സൈഡിലേക്കുള്ള ആളുകളെ കുറ്റം പറയുന്നതല്ല, ഒരു ഫാക്റ്റാണ് നമ്മുടെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന്. നമുക്ക് പൊതുവെ ഒരു മനുഷ്യത്വം ഇത്തിരി കുറവായിട്ട് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എന്ന് വിചാരിച്ച് ഒരുപാട് നല്ല ആളുകളും ഉണ്ട് കേട്ടോ, ഇല്ലയെന്നല്ല. ജനറലായിട്ട് പറയുമ്പോൾ നമ്മുടെ മലയാളികൾ ഹെൽപ്പ് ചെയ്യുന്ന പോലെ മറ്റുള്ള സ്റ്റേറ്റ്, ഈവൻ നമ്മുടെ സൗത്ത് സൈഡ് കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് അങ്ങോട്ട് ഹെൽപ്പ്, സൗത്ത് സൈഡ് എന്ന് പറഞ്ഞാൽ മലയാളികളും തമിഴന്മാരുമാണ് കൂടുതലും ഹെൽപ്പ് ചെയ്യുന്നത്. ആന്ധ്ര അത്ര പോരാ, കർണാടകയും എനിക്ക് അത്രയും നല്ലൊരു എക്സ്പീരിയൻസ് തോന്നിയിട്ടില്ല. നമ്മൾ ഈ രണ്ട് സ്റ്റേറ്റുകളുടെ അത്രയും ഒരു ഒരു പൊളൈറ്റ്നെസ്സും ആളുകളെ ഹെൽപ്പ് ചെയ്യാനുള്ളൊരു മൈൻഡുള്ള ആൾക്കാർ വേറെ അധികമില്ല. ഞാനിവിടെ വന്നപ്പോൾ ഏഴ് മുപ്പത്തേഴ് എന്ന് പറയുമ്പോൾ വീണ്ടും ഇരുപത്തഞ്ച് മിനിറ്റ് ഉണ്ട്. പക്ഷേ ഈ റെസ്റ്റോറൻറ്റുകാരും അവർ പറഞ്ഞു നിങ്ങൾക്ക് ടേക്ക് ഔട്ട് തരാം, അപ്പോൾ അത് പുറത്തേക്ക് വാങ്ങിക്കൊണ്ടുപോകാം, നിങ്ങൾക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റൂല എന്ന് പറയും. അപ്പം ഞാനിങ്ങനെ സംസാരിച്ചു. പിന്നെ കുറച്ച് നേരം ഞാൻ എന്ന് വെച്ചാൽ അവരായിട്ട് വഴക്കൊന്നും ആയില്ല. അവിടെ പിന്നെ കുഴപ്പമില്ല, ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. കാരണം നമുക്ക് വേറെ ഏതെങ്കിലും റെസ്റ്റോറൻറ്റ് നമുക്ക് പോയി എക്സ്പ്ലോർ ചെയ്യുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ. എനിക്ക് മറ്റുള്ള ഫുഡുകളൊക്കെ വളരെ ഇഷ്ടമാണ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഇന്ത്യൻ ഫുഡ്, നമ്മുടെ മലയാളി ഫുഡാണെങ്കിലും ഇഷ്ടമാണ്. അല്ലാത്ത ഫുഡിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. എന്നാലും ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന പോലെയൊക്കെ ഒരു മൈൻഡിലാണ് നമ്മൾ വരുന്നത്. പക്ഷേ അത് അവരുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ഇത് കിട്ടിയില്ല. അപ്പോൾ ഒരു ലേഡിയായിരുന്നു, പുള്ളിക്കാരി പറഞ്ഞു ടേക്ക് ഔട്ട് കൊണ്ടുവന്നിട്ട് എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് അവിടെ നിന്ന് വാങ്ങി കൊണ്ടുപോയി ഹോട്ടലിൽ നിന്ന് കഴിക്കേണ്ട അത്രയും വലിയ ആവശ്യമൊന്നുമില്ല. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വിശക്കുന്നൊന്നുമില്ല. അപ്പോൾ എന്താണ് ഇവർ ഇവർക്ക് വേണമെങ്കിൽ അവരവിടെ ഇരുന്ന് വെറുതെ ഇരുന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കുക. അവർക്ക് വേണമെങ്കിൽ നമുക്ക് ഒരു ഫുഡ് തന്നിട്ട് നിങ്ങളൊന്ന് പെട്ടെന്ന് കഴിക്കാമോ എന്ന് ചോദിക്കാം. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ഉണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ റെഡ്വുഡ് നാഷണൽ പാർക്കിലെ ട്രിപ്പ് പോയിട്ട് ആ ഒരു ഒരു എന്താ നമ്മൾ ആ ട്രീയുടെ പേര് ഞാൻ മറന്നുപോയി. ആ ഒരു വലിയ ട്രീയുടെ ഉള്ളിൽ കൂടെ നമ്മൾ കാർ ഓടിച്ച് പോണൊരു ട്രീ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ അകത്തോടെ കയറിയിട്ട് അവിടുത്തെ ഒരു കാടിൻ്റെ നടുക്കാണ്. ആ കാടിൻ്റെ നടുക്കായിട്ട് അവർ അന്ന് എട്ട് മണിക്കോ ഏഴ് മണിക്കോ എന്തോ ക്ലോസ് ചെയ്യുമായിരുന്നു. ആ സമയത്താണ് നമ്മളവിടെ എത്തുന്നത്. അവിടെ എത്തിയിട്ട് ക്ലോസ് ചെയ്തതിന് ശേഷം ക്ലോ നമ്മൾ ചെല്ലുമ്പോൾ ഓൾറെഡി ഒരു ഒരു മിനിറ്റും കൊണ്ടേ ഉള്ളൂ ക്ലോസ് ചെയ്യാൻ. പക്ഷെ എന്നിട്ട് നമ്മളവിടെ ചെന്നപ്പോൾ ഒരു വെള്ളക്കാരിയായിരുന്നു, അപ്പോൾ വളരെ പ്രായമായ ഒരു അമ്മൂമ്മയായിരുന്നു പുള്ളിക്കാരി. എന്നിട്ട് അവർക്ക് ആ സമയം കഴിഞ്ഞാൽ പോകുന്ന ആൾക്കാരാണ്, നമ്മളെപ്പോലെയല്ല. എന്നിട്ട് അവർ നമുക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. അത് നമുക്ക് ആ ഒരു ബിസിനസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തതല്ല, അവരുടെ ഒരു മര്യാദയുടെ പുറത്ത് വെയിറ്റ് ചെയ്തതാണെന്ന് നമുക്ക് ശരിക്കും മനസ്സിലായി. നമ്മുടെ ആ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതുപോലെ മനുഷ്യത്വം എന്ന് പറയുന്ന സാധനം നമ്മുടെ ഈ സൗത്ത്, നമ്മുടെ ഈ രണ്ട് സ്റ്റേറ്റുകൾ വിട്ട് കഴിഞ്ഞാൽ ആൾക്കാർക്ക് വളരെ കുറവാണ്.
അപ്പോൾ നമുക്കിവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാമെന്ന് വിചാരിച്ചായിരുന്നു. ആ, ഭക്ഷണം കഴിക്കാൻ എനിക്ക് വലിയ വിശപ്പ് കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ ഇരുന്ന് കുറച്ച് വിശേഷങ്ങളൊക്കെ അറിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ ഈ നാടിനെക്കുറിച്ചും കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയായിരുന്നു. അല്ലാതെ ആ, അവരവിടെ നമ്മൾ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ എന്ത് ചോദിക്കാനാ, എന്ത് പറയാനാ. അപ്പോൾ അവർ നമ്മളൊരു ടൂറിസ്റ്റ് രീതിയിൽ വന്നാണെന്ന് പറഞ്ഞു. അവർ അവർ ചോദിച്ചപ്പോൾ അവർ ജോ പിന്നെ ഇവിടെ ഞാൻ ഇന്ത്യക്കാരുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ജോലിയായിട്ടാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അല്ല, ഇങ്ങനെ വന്നാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എന്താ പറയണേ, ആ, നമുക്കൊരു ഇന്ത്യക്കാരുടെ അടുത്തുനിന്ന് നമുക്ക് പൊതുവെ ആ, പൊതുവെ നല്ല എക്സ്പീരിയൻസ് അല്ല ഇവിടെ അമേരിക്കയിൽ എല്ലായിടത്തും തന്നെ കിട്ടാറുള്ളത്. അതേസമയം നേപ്പാളീസ് ആണെങ്കിൽ അവർ വളരെ നല്ല രീതിയിൽ നല്ലൊരു ഇടപെടലായിരിക്കും. നമ്മളവിടെ നിന്ന് നടന്നിങ്ങോട്ട് പോന്നു കേട്ടോ. നമ്മളിത്രയും പറയാൻ കാരണം ആ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നതല്ല ശരിക്കും പറഞ്ഞാൽ. നമുക്കൊരു ടൗണ് കാണാനൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പം നമ്മൾ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുത്തത് എന്താ, നമ്മൾ ഒരു ഇന്ത്യൻ ആൾക്കാരെയും ഇന്ത്യൻ റെസ്റ്റോറൻറ്റൊക്കെയാണ് പ്രിഫറൻസ് കൊടുത്തത്. എന്നിട്ട് ആ, നമ്മുടെ നമ്മളോട് നമ്മുടെ ആളുകൾ കാണിക്കുന്ന രീതി ഇതാണ്. ഇവിടെ ടൗണിൽ പൊതുവേ നമുക്ക് ആര് കാണാൻ പറ്റുന്നില്ലെങ്കിലും കംപ്ലീറ്റ് റെസ്റ്റോറൻറ്റ്, ഞാൻ ഈ നടന്നു വരുമ്പോൾ റെസ്റ്റോറൻറ്റിലേക്ക് ഉള്ളിലേക്ക് സൂം ചെയ്ത് കാണിക്കാൻ പറ്റില്ല. കംപ്ലീറ്റ് റെസ്റ്റോറൻറ്റിൻ്റെ അകം ഫുള്ളാണ്, എല്ലായിടത്തും ആളുകളുണ്ട്. പക്ഷെ പുറത്ത് നമുക്കൊരൊറ്റ മനുഷ്യനെയും കാണാൻ പറ്റുന്നില്ല. പിന്നെ ഭയങ്കര തണുപ്പൊന്നുമില്ല കേട്ടോ. സാധാരണ ഒരു മഴ പെയ്യുമ്പോഴുള്ളൊരു നാട്ടിലെ ഒരു ആ ഒരു ഫീലേ എനിക്ക് തോന്നുന്നുള്ളൂ. ലോസ് ആഞ്ചൽസിലൊക്കെ ആണെങ്കിൽ നല്ല തണുപ്പായിരിക്കും. കുറേ റെസ്റ്റോറൻറ്റുകൾ കണ്ടു, എല്ലാം ഫുള്ളാണ്. എൻ്റെ പൊന്നെ, ഇത്രയും തിരക്ക് നമ്മൾ കണ്ടിട്ടില്ല. നമ്മുടെ യാത്ര ബംഗോർ ടൗണിലൂടെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താ പറയുന്നത്, ആളുകളൊന്നുമില്ലെങ്കിലും ആ, നമുക്ക് ടൗൺ കാണാതിരിക്കാൻ പറ്റില്ല. ഡൗൺ ടൗൺ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഡൗൺ ടൗൺ ഏത് ഏരിയയിലാണെന്ന് അറിയില്ല. നമ്മളിങ്ങോട്ട് വന്ന ടാക്സിക്കാരൻ പറഞ്ഞായിരുന്നു. നമുക്കിനിപ്പോൾ ഒരു ജസ്റ്റ് ഒരു വൺ മൈലുള്ളൂ നമ്മുടെ റൂമിലേക്ക്. അതുകൊണ്ട് നമ്മൾ ടാക്സി വിളിക്കേണ്ട കാര്യമില്ല ഏതായാലും. അപ്പോൾ നമുക്ക് തന്നെയല്ല, ഇനിയിപ്പോൾ ഡൗൺ ടൗൺ അന്വേഷിച്ച് പോകാൻ ഈ ഒരു സമയമായതുകൊണ്ട് ആളുകളില്ലാത്തതുകൊണ്ട് നമുക്ക് പോകുന്നതിൽ വലിയ അർത്ഥമില്ല. നമുക്ക് നേരെ റൂമിലേക്ക് പോകാം. പോകുന്ന വഴിക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നുവാണെങ്കിൽ കഴിക്കാം, അതല്ലെങ്കിൽ ടൗൺ കണ്ട് കണ്ട് പോകാം. ഒരു അടിപൊളി ബിൽഡിങ്. ഇവിടെ മെയിനായിട്ട് നമുക്ക് ചർച്ചാണെന്ന് പറയാൻ പറ്റില്ല. ഇങ്ങനെയുള്ള ബിൽഡിങ് കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചർച്ചായിട്ട് തോന്നും. അത് the Union Steel Brick Church, അത് ചർച്ച് തന്നെയാണ് കേട്ടോ. ആ, ചില സ്ഥലത്ത് നമ്മളങ്ങനെ ആ, പെട്ടെന്ന് കാണുമ്പോൾ ചർച്ചാണെന്ന് വിചാരിച്ചിട്ട് അത് ചർച്ച ആവാതിരിക്കാറുണ്ട്. എന്തായാലും നല്ല നീറ്റ് ആൻഡ് ക്ലീന്, നമ്മൾ ബോസ്റ്റണിലൊക്കെ കണ്ട പോലെയുള്ള അങ്ങനെ കളർഫുള്ളായിട്ടുള്ള ബിൽഡിങ്ങുകൾ, ഒരു ഷേപ്പ് ഉണ്ട് മൊത്തത്തിൽ. ഇത്രയും വലിയ സിറ്റിയിൽ രാത്രി എട്ട് മണിയാകുമ്പോൾ ഒരു മനുഷ്യൻ തന്നെ ആവുന്നൊരവസ്ഥ അല്ലേ? ആ, നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഒരാൾ പോലും ഇല്ല. നമുക്ക് നടക്കുന്നതോ ഓടുന്നതോ ഒന്നുമായിട്ടുള്ള ആൾക്കാരൊന്നുമില്ല, നമ്മൾ തന്നെയുള്ളൂ. ആകെ കാറിൽ പോകുന്ന ആളുകളുണ്ട്. നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് പെട്ടെന്നൊരു വ്യത്യാസം മനസ്സിലാവും. യെസ്, കീ ബാങ്ക്, അങ്ങനത്തെ ഒരു ബാങ്കിന്റെ പേര് ആദ്യമായിട്ട് കേൾക്കുകയാണ്.
യു ഹോൾ വണ്ടികളൊക്കെ റെന്റിനെടുക്കും. അതുപോലെ തന്നെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ആൾക്കാരാണ് അവർ. നമ്മളിനി ഒരു പുഴ ക്രോസ് ചെയ്യാൻ പോട്ടോ. ഒരു ബ്രിഡ്ജിലാണ് പുഴ, നമുക്ക് കാണാം. നമ്മൾ പെനോബ്സ്കോട്ട് റിവറിന്റെ അടുത്തെത്തി. അടിപൊളി വലിയൊരു റിവറാണ്. ഇതിന്റെ അവിടെ ഒരു ബ്രിഡ്ജ് കാണാം, നമ്മൾ നടക്കുന്ന ബ്രിഡ്ജ്. അത് കൂടാതെ അവിടെ ഒരു ബ്രിഡ്ജുണ്ട്, അതും ഇത്തിരി വലുതാണ്. അപ്പോൾ ബംഗോർ ഇത്രയും ബ്രിഡ്ജുകളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഇപ്പൊ ആ ഫോറസ്റ്റിന്റെ നടുക്കാണെങ്കിലും ഈ ടൗൺ ഇത്തിരി വലുപ്പം ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഒരുപാട് താറാവുകൾ ഈ ഒരു റിവറിലൂടെ നടക്കുന്നുണ്ട്. മനുഷ്യരില്ല പക്ഷേ. ഇവിടെ എല്ലാ കാര്യങ്ങൾക്കും കണക്കുകളാണല്ലോ. യു എസിൽ ഇവരൊക്കെ എന്ത് പറഞ്ഞാലും അതിനൊരു പ്രത്യേക ഒരു സ്റ്റാറ്റിസ്റ്റിക്സും കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ നമ്മൾ പോരുന്ന വഴിക്കുള്ള ഊബർ ഡ്രൈവർ, ഞാൻ ഈ ടൗണിനെ കുറിച്ച് പുള്ളി ഒരുപാട് സംസാരിച്ചായിരുന്നു, ഞാനും സംസാരിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, ആ, ഇവിടെ ഇങ്ങനെ ഒരു ടൗണിൽ, ഈ ഫോറസ്റ്റിന്റെ നടുക്കുള്ള ടൗണാണ്, ഇവിടെ ആ, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇവിടെ ഇത്രയും ദൂരത്തിലാണെങ്കിലും അമേരിക്കയുടെ ഒരു അറ്റത്താണെങ്കിലും ഇത് ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ആ, മൂന്ന് യൂണിവേഴ്സിറ്റി തന്നെയുണ്ട്. അത് കൂടാതെ പുള്ളി പറഞ്ഞ പകല് ഡേ ടൈമിൽ ഏകദേശം ഒരു ലക്ഷത്തോളം പേര് ഈ ഒരു ടൗണിലുണ്ടാവുന്ന പറയുന്നത്. അങ്ങനെയൊക്കെ കണക്ക് നമുക്ക് നാട്ടിലറിയാൻ പറ്റുമോ? അങ്ങനെ എല്ലാത്തിനും എല്ലാ കാര്യങ്ങൾക്കും ഇവർക്കൊക്കെ കൃത്യമായ കണക്കുകളുണ്ട്. അപ്പൊ അതിനനുസരിച്ച് ഇവിടുത്തെ കാര്യങ്ങളും അതിനനുസരിച്ച് ചെയ്യാനും ഒക്കെ ഇവർക്ക് പറ്റുകയും ചെയ്യും. അതൊക്കെ ഒരു ഭയങ്കര ഒരു അടിപൊളി സംഭവമാണ്. നമ്മുടെ യാത്രയിൽ നമുക്ക് ഒരു കാര്യം മനസ്സിലായി, യു എസിൽ ഈ സമയത്ത് നമ്മളിപ്പോ ആ, പടിഞ്ഞാറേ അറ്റത്തുനിന്ന് കിഴക്കേ അറ്റത്തേക്കല്ലേ വന്നേക്കുന്നത്. അപ്പം എല്ലായിടത്തും രാത്രി ഒരു എട്ട് മണിക്ക് ശേഷമാണ് രാത്രിയാവണം എന്നുള്ള കാര്യം മനസ്സിലായി. ഞാൻ എനിക്ക് സംശയം ഉണ്ടായിരുന്നു, നമുക്ക് അവിടെ ലോസ് ആഞ്ചൽസ് ഏരിയ അവിടെയൊക്കെ ഒരു എട്ട് മണി ആകും, അപ്പൊ ഇങ്ങോട്ടൊക്കെ എങ്ങനെയായിരിക്കും, ഇങ്ങോട്ടൊക്കെ ചിലപ്പോൾ നേരത്തെ ആ, രാത്രി ആവുമോ, അതുപോലെ തന്നെ അതെയോ ലേറ്റ് ആയിട്ടാണോ രാത്രി ആവണേ, അങ്ങനെയൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നു. ഓൾമോസ്റ്റ് സെയിം ആണ്, ആ, ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇത് ചെറിയ ടൗൺ ആണെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ എയർപോർട്ടും എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് ഡയറക്റ്റ് ഫ്ലൈറ്റ് നമുക്ക് ലോസ് ആഞ്ചൽ ഡയറക്റ്റ് ഫ്ലൈറ്റ് ഇല്ല, നമുക്ക് ഇവിടുന്ന് കണക്റ്റഡ് ഫ്ലൈറ്റ് ലോസ് ആഞ്ചൽസിലേക്ക് പോകാൻ പറ്റും. പിന്നെ നമുക്കിവിടെ കാണാനുള്ളതും നമ്മുടെ പ്ലാനിങ്ങും ഒക്കെ അനുസരിച്ച് നമ്മൾ ബോസ്റ്റണിൽ നിന്നുള്ള ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്തെന്നുള്ളൂ. ബോസ്റ്റണിൽ നിന്നാകുമ്പോൾ നമുക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് കിട്ടും, ആറേകാൽ മണിക്കൂർ. തന്നെയല്ല റേറ്റ് കുറവുണ്ടായിരുന്നു. ആ, അങ്ങനെ മൊത്തത്തിലെ ഒരു പ്ലാനിങ്ങിന്റെ പ്രകാരമാണ് നമ്മൾ ബോസ്റ്റണിൽ നിന്ന് ടിക്കറ്റ് എടുത്തത്. നമ്മുടെ പാലം ക്രോസ് ചെയ്ത് വരുമ്പോൾ ചെറിയൊരു സിഗ്നലാണ്. ആ ഈ ബ്രിഡ്ജിന്റെ സ്ട്രെയിറ്റ് പോകുമ്പോഴാണ് നമ്മുടെ ഹോട്ടലും.
ഇവിടെ എന്താ പറയുന്നത്, ഇപ്പോഴും ഒരു ആ, ചൂടുണ്ട്. ചൂടെന്ന് പറഞ്ഞാൽ തണുപ്പില്ല, ആ, എന്നാൽ ഒരു ഹ്യൂമിഡിറ്റി ഉണ്ടെന്ന് പറയില്ലേ എന്ന് പറഞ്ഞ പോലെയാണ്. അതുകൊണ്ട് നമുക്ക് നല്ല സുഖം, തണുത്ത് വിറയ്ക്കുന്നൊന്നുമില്ല. നമ്മൾ ആ റോഡ് തന്നെയാണ് നടക്കുന്നത്. നടന്ന് നടന്ന് വരുമ്പോൾ ടൗൺ കഴിഞ്ഞ് പിന്നെ ഈ സാധാ ഒരു ഏരിയയിലേക്ക് എത്തി. അപ്പം ഇനി ഈ റോഡ് കുറച്ചുകൂടി സ്ട്രേറ്റ് നടക്കുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ട് വരും നമ്മുടെ ഹോട്ടല്. ചില ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടല്ലേ. ഇതൊക്കെ ഇവിടുത്തെ ഓരോ സംഭവങ്ങളൊരു അത്ഭുതം കേട്ടോ. Gold Star Cleaners since nineteen oh five, ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതലുള്ള കമ്പനിയാണ്. ഇവിടെ എല്ലാം നൂറും നൂറ്റമ്പതും ഇരുന്നൂറും വർഷമുള്ള സ്ഥാപനങ്ങളും പരിപാടികളുമാണ്. ഇവിടെ ഇവിടെ എന്നല്ല, അമേരിക്കയിൽ മൊത്തം നമ്മൾ പോകുമ്പോൾ കാണുന്ന, നമ്മുടെ നാട്ടിലൊക്കെ ഒരു അമ്പത് വർഷം എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണല്ലോ. ആ പക്ഷെ ഇവിടെ ഈ നൂറ് കുറഞ്ഞ പരിപാടി മിക്കതൊന്നും തന്നെ ഇല്ല. ഒരു റെയിൽവേ ട്രാക്ക് ഉണ്ട്, റെയിൽവേ ക്രോസിൻ്റെ ഇതും കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ട്രെയിൻ ഓടുന്നതായിരിക്കണം. പക്ഷെ ലുക്ക് കണ്ടിട്ട് അത്രയ്ക്ക് തോന്നുന്നില്ല. ഇവിടങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ വീടും പരിസരമൊക്കെ വൃത്തിയായിട്ട് കിടക്കാനുള്ള കാരണം എന്താ, റോഡ് കണ്ടില്ലേ? റോഡ് കഴിഞ്ഞ് ഇത് ഡ്രൈവേ എന്ന് പറയും. ആ ഡ്രൈവേ ഫുള്ള് സിമെൻ്റ് ആയിരിക്കും. പിന്നെ ഇതിപ്പോൾ ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ആണ്. വീടാണെങ്കിലും അങ്ങനെ നമ്മൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ നമ്മൾ മണ്ണിൽ ചവിട്ടുന്നില്ല. പിന്നെ ബാക്കിയുള്ള പോർഷൻ ഇതുപോലെ പുല്ല് വെച്ചിടും. അപ്പോൾ പൊടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, അതൊരു ഭംഗിയായിരിക്കും. ഈ ഒരു സിസ്റ്റം നമ്മുടെ നാട്ടിൽ ഒക്കെ വരാൻ വളരെയധികം താമസം ഉണ്ടാവും. പക്ഷെ എന്നാലും ഇങ്ങനെ ഉണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വൃത്തിയായിട്ട് കിടക്കും നമ്മുടെ ടൗണും വീടും പരിസരമെല്ലാം. അതെനിക്ക് വളരെ ഇഷ്ടമായൊരു സംഭവമാണ് ഇവിടെ. നമ്മളിത് ചെയ്യുമ്പോഴുള്ളൊരു ഫസ്റ്റ് എക്സ്പെൻസ് ഉള്ളൂ, പിന്നെ എല്ലാം അങ്ങനെ വൃത്തിയായിട്ട് എന്നും കിടന്നോളും. നമ്മുടെ രാജ്യത്തേക്ക് അത് എന്ന് വരും എന്നാണ് ആലോചിക്കുന്നത്. ഓരോ അപ്പാർട്ട്മെൻറ്റുകളോ അല്ലെങ്കിൽ വീടുകളോ ഉണ്ടോ? വീടുകളെന്നാണ് എനിക്ക് തോന്നുന്നത്. കാലിഫോർണിയയിൽ നമ്മുടെ ഏരിയയിലൊക്കെ വീടുകൾ പൊതുവെ വലിപ്പം കുറവാണല്ലോ. അതല്ലാത്ത വീടുകളൊക്കെ ഭയങ്കര വലിയ മാൻഷൻ പോലെ വീടുകളുമാണ്. അപ്പം ആ, അതുകൊണ്ട് നമുക്ക് ഇവിടെ വരുമ്പോൾ ഈ ബിൽഡിംഗ് ഒന്നും കാണുമ്പോൾ വീടാണോ അതെയോ അപ്പാർട്ട്മെൻ്റ് ആണോ എന്നുള്ളത് നമുക്കൊരു സംശയം തോന്നും. അഞ്ച് ദിവസം നമ്മൾ ബസ്സിലിരുന്ന് യാത്ര ചെയ്ത് ഇരുന്നിരുന്ന് പോന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നടക്കുന്നതിന് വേറെ കുഴപ്പമില്ല. ഇതൊരു വീഡിയോൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഒരു എക്സസൈസും കൂടിയാണ്. രാത്രിയാണെങ്കിലും നമുക്കിപ്പോൾ ഇവിടെ നിന്ന് പരിചയമുള്ളതുകൊണ്ട് രാത്രി ഒന്ന് നടക്കുന്നതിനും നമുക്ക് വേറെ ബുദ്ധിമുട്ട് തോന്നുന്നില്ല. ആ മഴ കഴിഞ്ഞെങ്കിലും എന്താ പറയണേ, തണുപ്പ് വന്നിട്ടില്ല കേട്ടോ. നാട്ടിലൊക്കെ പറയാറില്ലേ മഴ പെയ്തിട്ടും ഒരു തണുപ്പില്ല എന്ന്. ആ ഒരു അവസ്ഥയാണ് ഇവിടെ. ഞാനിങ്ങനെയൊന്നും ആണ് ഇവിടെ ഒന്നും ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു ഭയങ്കര ഒരു അത്ഭുതം തോന്നുന്നു. ഇവിടെയൊക്കെ നമുക്ക് ഇപ്പം നമുക്ക് ലോസ് ആഞ്ചൽസിലേക്കാണെങ്കിൽ നമുക്ക് ഈ തണുപ്പത്തൊക്കെ നമ്മൾ അത്യാ അത്യാവശ്യം ചെറിയൊരു ഹുഡിയെങ്കിലും ഇടാതെ പുറത്ത് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. ലോസ് ആഞ്ചൽസിൽ സമ്മറാണെങ്കിലും ഈ വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് വിൻ്ററാണെന്ന് തോന്നും ചില സമയത്ത്. ഇവിടെ സമ്മറിന് ആ സമ്മറിൻ്റേതായ ഒരു ഫീല് കിട്ടുന്നുണ്ട്. പിന്നെ ലോസ് ആഞ്ചൽസിൽ പകൽ വെയിൽ നല്ല ചൂടുണ്ട്. ഒരു വീട് അലങ്കരിച്ച് വെച്ചേക്കുന്നൊക്കെ താഴെ കുറേ ലൈറ്റുകളൊക്കെ കൊടുത്ത് മറ്റൊരു വീട്. ബംഗോർ എനിക്ക് ശരിക്കും ഇഷ്ടമായിട്ടോ. നമുക്കിപ്പോൾ കാണുമ്പോൾ രാത്രി ഇതൊക്കെയാണെങ്കിലും മൊത്തത്തിൽ പറയുകയാണെങ്കിൽ എനിക്ക് നല്ല ഇഷ്ടമായി. ഒരു കാംനെസ് ഉണ്ട്. പിന്നെ എന്താ പറയുന്നത്, വേറൊരു പ്രോബ്ലം ഉള്ള ഏരിയ ആയിട്ട് നമുക്ക് തോന്നുന്നില്ല. ഫസ്റ്റ് ഇംപ്രഷൻ ഉണ്ടല്ലോ, ലോസ് ആഞ്ചൽസിലൊക്കെ ഫസ്റ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ ആൾ ഓടും. പിന്നെ ലോസ് ആഞ്ചൽസിനെ കുറിച്ച് പഠിച്ചു കഴിയുമ്പോഴാണ് അവിടുത്തെ ഒരു അതൊക്കെ ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ. ബ്രൂവർ മോട്ടോർ ഇൻ എന്ന് പറയുന്ന എന്താ പറയുന്നത് ഒരു താമസിക്കാനുള്ള സ്ഥലമാണ് നമ്മൾ കാണുന്നത്. അവിടെയായിട്ട് നമുക്ക് ചെറിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് കാണാം. Bar Harbor Bank and Trust A T M. നമ്മുടെ ഹോട്ടലിനടുത്തെത്തി. അവിടെയാണ് നമ്മുടെ ഹോട്ടൽ. അതിനോട് തൊട്ട് ചേർന്നായിട്ട് ഒരു ഗ്രോസറി പോലത്തെ ഒരു ഷോപ്പുണ്ട്. നമുക്കിവിടെ കയറി കുറച്ച് വെള്ളം മേടിച്ച് വയ്ക്കാം. നമ്മുടെ ഗ്രോസറി സ്റ്റോറിൽ നിന്ന് നമ്മൾ കുറച്ച് വെള്ളമൊക്കെ വാങ്ങി. നമ്മുടെ മറ്റേ കൊണ്ടുവന്ന വെള്ളം തീർന്നു. പിന്നെ കുറച്ച് ഫുഡ് ഐറ്റംസ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. ഇതാണ് ഗ്രോസറി സ്റ്റോറ്. അത്യാവശ്യം എല്ലാ സാധനങ്ങളും കിട്ടും. ഇനിയിപ്പോൾ നമുക്ക് റൂമിലേക്ക് പോകാം. തൊട്ടടുത്തായിട്ടാണ് റൂം. നമ്മുടെ ഹോട്ടലാണ് ആ കാണുന്ന. അവിടെ മുതൽ ഇങ്ങനെ വന്നാൽ ഇതാ ഈ എൻഡ് വരെ നമ്മുടെ റൂം അവിടെയാണ്. എല്ലാവരും കിടന്നു കേട്ടോ, ഒരനക്കവും ഇല്ല അവിടെ. യെസ്, നമ്മുടെ റൂമിലേക്ക് എത്തി. നമ്മൾ വാങ്ങിയത് ഈ രണ്ട് ഫുഡാണ് കേട്ടോ. ഇത് Asian noodles three ninety nine dollar. ഇത് ചെറിയൊരു പോർഷനാണ്. ഇതിൻ്റെ വലുതിന് ഫൈവ് നയൻറ്റി നയൻ ആയിരുന്നു. ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വേറൊരു ഫുഡ് കൂടെ വാങ്ങി. നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഇതിന് എയ്റ്റ് നയൻറ്റി നയൻ ആണ്. ഇതൊരു ബഫല്ലോ ചിക്കൻ ഒരു ഫുഡാണ്. അപ്പം നമുക്കെന്തായാലും ഇനി കഴിക്കാം.
ഫുഡൊക്കെ കഴിച്ച് ആകെ ടയേർഡായി. എന്താ പറയണേ, വേറെ കുറച്ച് പ്ലാനിങ്ങൊക്കെ ചെയ്യുമായിരുന്നു. നമുക്കിനി നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് നമുക്കിവിടെ നിന്ന് വെക്കേറ്റ് ചെയ്യണം. അപ്പോൾ നാളെ നമുക്ക് പറ്റുവാണെങ്കിൽ രാവിലെ ബങ് ബംഗോറല്ല സോറി അക്കേഡിയ നാഷണൽ പാർക്കിലേക്ക് പോകണമെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് ഇനി കുറച്ചുകൂടെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അത് ചെയ് അക്കേഡിയ നാഷണൽ പാർക്കിൽ പോകാൻ പറ്റുവാണെങ്കിൽ അവിടെ പോവാം. അതല്ലെങ്കിൽ പിന്നെ ബാർ ഹാർബർ എന്ന് പറഞ്ഞിട്ട് അതിനോട് അടുത്തായിട്ടൊരു സ്ഥലമുണ്ട്. ഈ രണ്ട് സ്ഥലം ഇവിടുത്തെ ഈ മെയിനിലെ മസ്റ്റ് വിസിറ്റ് പ്ലേസിൽ പെട്ടതാണ്. അപ്പോൾ ഇത് രണ്ടും കാണാൻ പറ്റുമെന്ന് നോക്കാം, അതല്ലെങ്കിൽ ഏതെങ്കിലും കാണാൻ പറ്റുമോ നോക്കാം, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രൂപത്തിൽ നമുക്ക് മാക്സിമം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ സ്ഥലം ഏതാണെന്ന് നോക്കാം. അതിനുശേഷം നാളെ അത് കണ്ടതിന് ശേഷം നമ്മൾ നാളെ വൈകുന്നേരം ഇവിടെ നിന്ന് മെയിനിൽ നിന്ന് നമ്മൾ ബോസ്റ്റണിലേക്ക് പോകും. ബോസ്റ്റണിൽ നിന്ന് നാളെ വൈകുന്നേരം എന്ന് പറയുമ്പോൾ വ്യാഴാഴ്ച വൈകിട്ടാണ്. ബോസ്റ്റണിൽ നിന്ന് വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണിക്കാണ് നമ്മുടെ ഫ്ലൈറ്റ് ലോസ് ആഞ്ചൽസിലേക്കുള്ള. ആറേകാൽ മണിക്കൂർ ഫ്ലൈറ്റാണ്. നിങ്ങൾ വിശ്വസിക്കില്ല, അത്ര ദൂരമുണ്ട് ഇവിടുന്ന് ഫ്ലൈറ്റിന് തന്നെ ഈ ഒരു മെയിനിൽ നിന്ന് ബംഗൂ സോറി ലോസ് ആഞ്ചൽസിലേക്ക്. അപ്പോൾ നമുക്കതിൻ്റെ വിശേഷങ്ങളും കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്തായാലും വളരെ ഒരു വ്യത്യസ്തമായൊരു ട്രിപ്പായിരുന്നു. ഒരു നമുക്കൊരു അച്ചീവ്മെൻറ്റിൽ വളരെയധികം ഹാപ്പിനെസ് ഉണ്ട്. എന്തായാലും ഈ പിന്നെ ഈ ബംഗൂർ നമുക്കധികം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടില്ല, അതൊരു ബുദ്ധിമുട്ടാണ്. ഇന്നിപ്പോൾ ക്ലൈമറ്റൊക്കെ കണ്ടില്ലേ, അങ്ങനെയായിരുന്നു. പിന്നെ എന്നാലും ചെറിയൊരു ധാരണ കിട്ടി ഇവിടുത്തെ സംബന്ധിച്ച്. പക്ഷേ ഇതൊന്നുമല്ല, ഇവിടെ ഒരുപാട് സംഭവങ്ങൾ, ഏതൊരു ടൗണിനും അതിൻ്റേതായ കുറേ കാര്യങ്ങളുണ്ടല്ലോ, അത് ഇവിടെയുമുണ്ട്. കുറച്ച് ഇവിടെ തന്നെ കാണാനുള്ള കുറച്ച് സംഗതികളുണ്ട്. നമുക്ക് ടൈം ലിമിറ്റേഷൻ ഉള്ളത് കൊണ്ട് നമ്മൾ ഈ ഒരു ഇവിടുത്തെ ബംഗൂറിലെ മെയിനിൽ മെയിൻ അട്രാക്ഷനിലുപരി നമ്മൾ മെയിൻ എന്ന സ്റ്റേറ്റിലെ മെയിനായിട്ടുള്ള അട്രാക്ഷൻസ് കാണാനായിട്ടാണ് ശ്രമിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നമുക്കത് കാണാൻ പറ്റുമെന്ന് നോക്കാം. പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ tata, bye bye, take care.